Wayanad ടിലേക്ക് തന്നെയാണ് ആദ്യം. Wayanad മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇന്ന് ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സൂചിപ്പാറയിലെ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്നും തുടരും. ദൗത്യ സംഘത്തിനൊപ്പം കഡാവർ നായകളും ഇന്ന് തിരച്ചിലിനുണ്ടാകും.
ഹെലികോപ്റ്ററിൽ തന്നെ കഡാവർ നായ്ക്കളെ ദൗത്യ മേഖലയിൽ എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളതെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്ന കണക്ക്. അൽ അമീനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അമീൻ, നൂറ്റി അൻപത്തിരണ്ട് പേരെന്നുള്ളതാണ് സർക്കാരിന്റെ കണക്കിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ ചെങ്കുത്തായിട്ടുള്ള സ്ഥലങ്ങൾ, അപകടം നടന്നിട്ടുള്ള സൺറൈസ് വാലി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് തിരച്ചിൽ വ്യാപിച്ചിരുന്നു. ഇതുവരെ തിരച്ചിൽ നടത്താത്ത ഏതെല്ലാം സ്ഥലങ്ങളിലായിരിക്കും ഇന്ന് തിരച്ചിൽ ഉണ്ടാവുക? അമീൻ.
Wayanad ദുരന്തബാധിത മേഖലകളിലെ പരിശോധന ഇന്നും തുടരുമെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനം ഈ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇന്നലെ നടന്നിരുന്നു. അതിൽ പക്ഷേ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ അതിനുശേഷം എ ഡി ജി പി പറഞ്ഞിരുന്നത് വശങ്ങളിലൊന്നും പുഴയുടെ വശങ്ങളിലൊന്നും അത്തരത്തിൽ മൃതദേഹങ്ങളൊന്നും കിട്ടിയിരുന്നില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്നും അത് തുടരാൻ തന്നെയാണ് തീരുമാനം. ഇന്നത്തെ പരിശോധനയ്ക്ക് കെഡാവർ നായകളെ കൂടെ എത്തിക്കുമെന്നുള്ളതാണ്. അത് ഹെലികോപ്റ്ററിൽ തന്നെ കെഡാവർ നായകളെ ഈ ദൗത്യം നടക്കുന്ന മേഖലയിൽ എത്തിച്ച് പരിശോധന നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ ഏതാണ്ട് പുഴയുടെ മൂന്ന് കിലോമീറ്റർ പരിധിയിലാണ് പരിശോധന നടത്തിയത്. ശേഷിക്കുന്ന ഭാഗത്ത് ഇന്ന് പരിശോധന നടത്തുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്നത്തെ പരിശോധനയിലും കാര്യമായ പുരോഗതിയില്ല, പ്രത്യേകിച്ച് മൃതദേഹങ്ങളൊന്നും കണ്ടെത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ സൺറൈസ് വാലിയിലെ പരിശോധന ഇന്നുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാനാണ് സാധ്യത. ഏതായാലും ഓപ്പറേഷൻ സൺറൈസ് വാലി ഇന്നും തുടരുമെന്നുള്ളതാണ് ഏറെ പ്രധാനം. സമാന്തരമായി തന്നെ ഐബോൾ ഉപയോഗിച്ചുള്ള പരിശോധന, നമ്മുടെ റഡാറുകൾ ഉപയോഗിച്ചുള്ള പരിശോധന അതും ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ നേരത്തെ ഈ റഡാറിൽ സിഗ്നൽ ലഭിച്ച പ്രദേശത്തൊക്കെ കുറച്ചുകൂടി കേന്ദ്രീകരിച്ചുള്ള പരിശോധനയാണ് നടക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഫലമുണ്ടാകുമോ എന്നുള്ളതാണ് ഏറെ പ്രധാനം. കഴിഞ്ഞ ദിവസവും വലിയ രീതിയിൽ അല്ലെങ്കിൽ പോലും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമൊക്കെ ലഭിച്ചിരുന്നു. ഇന്ന് ഇന്നലെയൊക്കെ ലഭിച്ചിരുന്ന അത്തരം ശരീരഭാഗങ്ങളുടെ ഏതാണ്ട് നാല് ശരീരഭാഗങ്ങളുടെ അർത്ഥത്തിൽ ഇന്നലെ ലഭിച്ചത്. അതിന്റെയൊക്കെ സംസ്കാരം ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് കൂടുതൽ ശരീരഭാഗങ്ങൾ വൈകുന്നേരത്തേക്ക് മുമ്പ് ലഭിക്കുകയാണെങ്കിൽ അവയുടെ സംസ്കാരവും ഇന്ന് വൈകിട്ട് നാല് മണിക്ക് പുത്തുമലയിൽ നടത്താനാണ് ആലോചിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ ഉപസമിതിയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടർച്ചയായി ചർച്ച ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മന്ത്രിസഭാ യോഗം തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. മന്ത്രിസഭാ യോഗം ഇന്ന് Wayanad ടിലെ വിഷയം സജീവമായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെ താൽക്കാലികമായി മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അതിന് വേണ്ട നടപടികൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗം കൈക്കൊള്ളും. വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ന് മന്ത്രിസഭാ യോഗം പരിഗണിക്കുക. എന്ന് മാത്രമല്ല, ഈ സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികളെ താൽക്കാലികമായി മേപ്പാടി സ്കൂളിലേക്ക് മാറ്റിക്കൊണ്ട് പഠിപ്പിക്കാനുള്ള ഒരു ആലോചന കൂടി നടക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരം ചർച്ചകളും ഒരു ഭാഗത്ത് തുടരുകയാണ്. ഏതായാലും അതിലൊക്കെ എന്ത് തീരുമാനം വേണമെന്നുള്ള കാര്യത്തിൽ മന്ത്രിസഭായോഗം ഇന്ന് തീരുമാനമെടുക്കും. മന്ത്രിസഭാ ഉപസമിതി നൽകിയ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും മന്ത്രിസഭാ സമിതിയുടെ മന്ത്രിസഭയുടെ തീരുമാനം ഇന്നുണ്ടാവുക. ഒപ്പം ഈ wayanad തുടരുന്ന പരിശോധന, ദുരന്ത ബാധിത മേഖലകൾ നടത്തുന്ന പരിശോധന, ആ പരിശോധന എത്ര ദിവസം തുടരണം, അത് ഏതു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതടക്കമുള്ള കാര്യങ്ങളിലും ഒരു തീരുമാനമുണ്ടാകും. അതിന്റെ വിശദാംശങ്ങൾ ശേഖരിക്കുന്നതിന് സൈന്യവുമായി ബന്ധപ്പെട്ട്, അതോടൊപ്പം ഇവിടെ പരിശോധനയിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റ് ഏജൻസികളുമായൊക്കെ ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ, അതിന്റെ വിവരങ്ങൾ ശേഖരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ചീഫ് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഈ പരിശോധനകൾ ഇനി എത്ര ദിവസം തുടരണമെന്ന കാര്യത്തിൽ കൂടി ഒരു തീരുമാനമെടുക്കുക. അതോടൊപ്പം വെള്ളാർമല സ്കൂൾ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്, പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഉണ്ടാകും. അങ്ങനെ Wayanad ഇന്റെ പ്രശ്നപരിഹാരത്തിന് എന്ത് പാക്കേജ് അല്ലെങ്കിൽ എന്ത് ടൗൺഷിപ്പ് പദ്ധതി ഉൾപ്പെടെ ആ ആലോചനയിലുണ്ട്. അതൊക്കെ ഏതു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് അവർ താൽക്കാലിക വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റുന്ന കാര്യം പരിഗണിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് അതും അധികകാലം നീട്ടിക്കൊണ്ടുപോകാനാകില്ല. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് അവർക്ക് സ്ഥായിയായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള ഒരു പരിഹാരം കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. അവരെ മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. അവർക്ക് അവരുടെ പുനരധിവാസം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനുവേണ്ട പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇന്ന് ചേരുന്ന മന്ത്രിസഭായോഗം ചർച്ച ചെയ്യും. സമാന്തരമായി തന്നെ ഇവിടെ നടക്കുന്ന പരിശോധനകൾ ആ അർത്ഥത്തിൽ തുടരുകയും ചെയ്യും.